Koothatukulam വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ജൂൺ അഞ്ചിന് രാവിലെ പതിനൊന്ന് മണിക്ക് ലോക പരിസ്ഥിതി ദിനാചരണം ബഹുമാനപ്പെട്ട കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ പരിസ്ഥിതി ദിനാചരണ സന്ദേശം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് നഗരസഭാ തലത്തിൽ വളരെ വലിയ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ നഗരസഭ സി എച്ച് സിയിൽ ഇന്നൊരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ വളർന്നു വരുന്ന അല്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് നല്ല ഒരു ആകാശവും ഭൂമിയും മണ്ണും നീക്കി വയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇന്നേ നമ്മൾ തുടങ്ങേണ്ടതുണ്ട്. ആ ഒരു സന്ദേശം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പരിസ്ഥിതി ദിനത്തിൽ സി എച്ച് സിയിൽ ഒരു തൈ നട്ടുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ഭൂപുനഃസ്ഥാപനവും മരുവൽക്കരണവും വരൾച്ച എന്നിവയ്ക്കെതിരെയുള്ള പ്രതിരോധവും എന്ന ഈ വർഷത്തെ മുദ്രാവാക്യത്തിലൂന്നി മുന്നോട്ടു പോകാൻ ചെയർപേഴ്സൺ ആഹ്വാനം നൽകി. ആഗോളതാപനവും വരൾച്ചയും മനുഷ്യരാശിക്ക് ഭീഷണിയാകുന്ന ഈ കാലഘട്ടത്തിൽ ഈ ദിനാചരണത്തിന്റെ പ്രസക്തി വളരെ വലുതാണെന്നും കൂത്താട്ടുകുളം നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ സണ്ണി കുര്യാക്കോസ് പരിസ്ഥിതി ദിനാചരണ സന്ദേശവും തുടർന്ന് പരിസ്ഥിതി ദിനാചരണ പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
പോവുകയാണെന്ന്
ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമി.
കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ആന്റണി ലിനേഷ് സ്വാഗതവും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം superintendent in charge doctor Surabhi K S വിഷയാവതരണവും നടത്തി. ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി ഷിബി ബേബി, ഡിവിഷൻ കൗൺസിലർ ശ്രീ ജോൺ അബ്രഹാം എന്നിവർ ഈ ദിനാചരണത്തിന് ആശംസകൾ അറിയിച്ചു. തുടർന്ന് ആശുപത്രി പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലങ്ങളിൽ വൃക്ഷത്തൈകളും ഫലവൃക്ഷത്തൈകളും നട്ടു. കൂത്താട്ടുകുളം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം superintendent in charge doctor Surabhi K S, medical officer doctor Nikita Mary Sunny, deputy nursing superintendent Ushakumari, senior nursing ഓഫീസർമാരായ ബിജി ബേബിച്ചൻ, വനജ, ജാൻസി, ഓഫീസ് അസിസ്റ്റന്റ് സതീഷ് എന്നിവർ ദിനാചരണത്തിന് നേതൃത്വം നൽകി.